എന്താ ചെയ്യണേ?
നീയല്ലേ ഇപ്പൊ കളി കഴിഞ്ഞ് വന്നപ്പോ വിശന്നിട്ട് വയ്യാ പറഞ്ഞേ. അപ്പൊ ഞാനിവിടെ കപ്പ ഇരിക്കണ്ടായിരുന്നേ, അത് നമുക്ക് പുഴുങ്ങിത്തര വെച്ചിട്ടേ. കാന്താരി മുളകുണ്ട്, അപ്പൊ അതുകൂടി ചമ്മന്തി ഉണ്ടാക്കിയ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടേ ഒന്ന് ചതച്ചെടുത്ത് വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞ കൊള്ളി പുഴുങ്ങിയതും കാന്താരി മുളക് ചതച്ചതും കൂടിയായാൽ സൂപ്പറാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് നേരെയാക്കി പെട്ടെന്ന് കുക്കറിൽ 3 വിസിൽ വന്നാൽ വേഗമാവും. കുക്കറിൽ വയ്ക്കാൻ വേഗമാവുമല്ലോ. ഇതിപ്പോൾ അല്ലാതെ പാത്രത്തിലിട്ട് വെച്ചിട്ടാകുമ്പോഴത്തേന് നിനക്ക് വിശപ്പ് കൂടും. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. കഴുകി കുക്കറിലിട്ട്. കാന്താരിമുളകും പിന്നെ ചെറിയ ഉള്ളിയും ഉപ്പൊക്കെ ഇട്ടിട്ടേ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാൽ. കാന്താരി മുളകിൻ്റെ നല്ലൊരു മണമുണ്ടല്ലോ, ഇത് കേട്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നന്നായി വെന്തുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ വെള്ളമൊക്കെ അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞേ. അപ്പോൾ ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് ഒന്ന് ഇതാ കുലുക്കിയെടുത്താലേ കട്ടൻ ചായയും കൂടി കഴിക്കാൻ സൂപ്പറാവും കേട്ടോ. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ചായ കുടിച്ചാലോ?
ആ.
ബാ.
ചടിക്കാൻ വന്നോളൂ എല്ലാവരും. കുഞ്ചവാ, മണിയവാ.
ആ.
ഞാൻ പെട്ടെന്നേ കുഞ്ചൻ വിശന്നിട്ട് പോയി പാടത്ത് കളിച്ചിട്ട് വരുമ്പോ ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചല്ല. പക്ഷെ ഞാൻ കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായില്ല. വേഗം 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാ. കഴിക്കാ. അത് ചേട്ടനെ വിളിക്കും. മണി വാ.
ആ, വരാമല്ലോ.
ചമ്മന്തി നോക്കിക്കോ. അടിപൊളിയല്ലേ? എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ? പൊള്ളണു. അപ്പൊ എല്ലാരും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരെ. Thank you.